നമ്മളിന്ന് പോകുന്നത് കൊടൈച്ചോലയിലേക്കാട്ടാ.
കോറി
ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി നോക്കുക.
ഇങ്ങനെ എടുക്കേണ്ടി വരുമോ?
പേടി കരം ഇന്റെ പെട്ടിട്ട് അഞ്ഞൂറ് പോയി.
സൈഡിക്ക് സൈഡിക്ക്.
ഇതാണ്
അങ്ങനെ കൊടൈച്ചോലയിലേക്കുള്ള വഴി എത്തിക്കണ്.
തമാര തമാര
ആ ഈ വെച്ചിട്ട് നല്ല ഓർമ്മ
കൊടത്തോലിന് ആൾക്കാര് ശുദ്ധവെള്ളാണത്.
സൗണ്ട് കേൾക്കണ്ടല്ലോ. അത് കാണാത്ത സ്ഥലത്തേക്ക് വന്നാൽ അത് എനിക്ക് സന്തോഷം.
നമ്മളെ മോൻ കുഴങ്ങി, അപ്പോൾ ഓനെ വലിയ മോൻ എടുക്കുകയാണ്, എടുത്ത് തവളിൽ വെച്ച് കണ്ട് നടന്നു പോവാണ്. ഈ മലേൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം വരുന്ന സ്ഥലം കേട്ടോ. അവിടെ പോയി നോക്കാം വെള്ളം ഉണ്ടോന്ന്. ആലിയപ്പറമ്പ് എന്നാണ് ഈ മലേൻ്റെ പേര്. ഇവിടെ മഴക്കാലത്ത് ഭീഷണിയുള്ള സ്ഥലമാണ്. ഇവിടെയുള്ള വീടുക വീട്ടുകാരോടൊക്കെ ഒഴിഞ്ഞു പോകാനൊക്കെ പറയും. അത്രയും ഒരു ഡേഞ്ചറസ് ഏരിയയാണിത്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, താഴ്ഭാഗത്തൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്.
വെള്ളമില്ല, ഫുള്ള് കാടാ.
വെള്ളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ വെള്ളം വരുന്നുണ്ട്.
ഏ പണ്ടൊക്കെ വന്ന് നല്ല ഒഴുക്കുണ്ട് വള്ളച്ചാട്ടത്തിന് പോയി.
വലിയ ആൾക്കാരുടെ ഇങ്ങോട്ടൊക്കെ തെറിച്ചു നിന്നു.
ഇനി വേണമെങ്കിൽ നമുക്ക് റിസോർട്ടിൽ പോകാം.
അപ്പോൾ ഇതൊരു ചെറിയ വെള്ളച്ചാട്ടാ
അല്ല, വലിയ കരം
അല്ല അപ്പം നമ്മൾ കാണുന്നത്.
വെള്ളം നിന്നിട്ട്.
ഹലോ ഗെയ്സ്, നമ്മൾ തിരിച്ചു പോവുകയാണ്, വെള്ളമില്ല.
നടന്നൂടെ അങ്ങോട്ട്.
ഒരു മലയുടെ ചെരിഞ്ഞൊരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഏതായാലും ഇപ്രാവശ്യം ഇവിടെ വെള്ളം കുറവാണ്. നമ്മുടെ ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. അതുവരെ വീണ്ടും ഗുഡ് ബൈ.